ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ വയുഅതി കുല്ല ദീ ഫദ്ലിൻ ഫദ്ലഹു വഇൻ തവല്ലൗ ഫഇന്നീ അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ. സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അർഹമുറാഹിമായ അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും കാത്തുസൂക്ഷിച്ച് ഭക്തി നിർഭരമായ ജീവിതം നയിക്കണമേ എന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ വസിയ്യത്ത് ആത്മാർത്ഥമായി നിർവഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമ്മളൊക്കെ വളരെ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്ത പരിശുദ്ധ റമദാൻ അതിൻ്റെ സമാപനത്തിൽ എത്തി നിൽക്കുകയാണ്. വളരെ വേദനയോടുകൂടെ ഈ പുണ്യമാസത്തെ യാത്ര അയക്കുന്ന അതിൻ്റെ അവസാന നാളുകളിലൂടെ കടന്നു പോകുകയാണ്. ഈ വർഷത്തെ റമദാനിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ നോമ്പിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഈ വർഷത്തെ റമദാനിലെ അവസാനത്തെ ജുമുഅയിലാണ് നമ്മളുള്ളത്. വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭങ്ങൾ, ഈ ഒരു ഘട്ടത്തിൽ വളരെ മർമ്മപ്രധാനമായ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമുക്കിപ്പോൾ വീണ്ടും വിചാരം നടത്താനുള്ളത്, ആത്മപരിശോധന നടത്താനുള്ളത്. അതാണ് ഒന്നാമത്തെ ഖുതുബയിൽ ഞാനടക്കം നമ്മളെല്ലാവരും ഈ സന്ദർഭത്തിൽ ഗൗരവമായ നിലക്കുള്ള ചിന്ത നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. നമ്മൾ സ്വന്തത്തോട് ചോദിക്കണം, അള്ളാഹുവിൻ്റെ അത്യപാരമായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ റമദാനിൽ ജീവിക്കാൻ എനിക്ക് അള്ളാഹു ആയുസ് നൽകി, അമല് ചെയ്യാൻ എനിക്കല്ലാഹു ആഫിയത്ത് നൽകി, സൽക്കർമ്മങ്ങളിൽ മുന്നിട്ട് വരാൻ എനിക്ക് അള്ളാഹു തൗഫീഖ് നൽകി. ഇതൊക്കെ അള്ളാഹു ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്. എന്നാൽ എനിക്ക് കിട്ടിയ ഈ അവസരം എത്രത്തോളമാണ് ഞാൻ ഉപയോഗപ്പെടുത്തിയത്? അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഞാൻ അലസമായി ഈ റമദാനിലെ ദിവസങ്ങളെ, സമയങ്ങളെ കഴിച്ചുകൂട്ടിയോ? അതല്ല, കാര്യമായ നിലക്ക് ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിച്ച് എൻ്റെ റബ്ബിങ്കലേക്ക് അടുക്കാൻ എനിക്ക് സാധിച്ചുവോ? ഏറ്റവും പ്രധാനമായ വിഷയം, എൻ്റെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? അതാണ് ഗൗരവമായ ചിന്ത. നിങ്ങൾ കേട്ടിട്ടില്ലേ, റമദാനിനെ സംബന്ധിച്ച് പറയുമ്പോഴൊക്കെയും മിമ്പറുകളിൽ നിന്നും ക്ലാസ്സുകളിലും ഒക്കെയായി നമ്മൾ കേൾക്കാറുള്ള ഒരു പ്രവാചക വചനമുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട് ആ സംഭവം. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാനി ജിബ്രീൽ, ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്ന് ഇങ്ങനെ ദുആ ചെയ്തു. എന്താണ് പ്രാർത്ഥിച്ചത്? റഗിമ അൻഫുംറിഇൻ, ഒരു മനുഷ്യൻ മുഖം കുത്തി നശിക്കട്ടെ, ഒരു മനുഷ്യൻ മുഖം കുത്തി നശിക്കട്ടെ, ഒരു മനുഷ്യന് നാശമുണ്ടാകട്ടെ. ആരാണ് അയാൾ? അദ്റക റമളാന, അയാൾക്ക് റമളാൻ വന്നു. ഫലം യുഗ്ഫർ ലഹു, പക്ഷേ അയാളുടെ പാപങ്ങളൊന്നും പൊറുക്കപ്പെട്ടില്ല. റമദാൻ കഴിഞ്ഞു പോയിട്ടും പാപങ്ങളിലായി തന്നെയാണ് ആ മനുഷ്യനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ പറയാണ്, ഖുൽ ആമീൻ, നബിയെ അങ്ങ് ഈ ഒരു പ്രാർത്ഥനക്ക് ആമീൻ പറയൂ നബിയെ. ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ പറഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ഹദീസ് നമ്മളൊക്കെ ധാരാളം കേട്ടു, ഞാൻ സൂചിപ്പിച്ചതുപോലെ. പക്ഷേ നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്, ഈ ഹദീസും ഞാനും വല്ല ബന്ധവുമുണ്ടോ? ഈ പറഞ്ഞ വിഷയത്തിൽ ഞാൻ ഉൾപ്പെടുമോ? എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തുവോ? ഞാൻ തൗബ ചെയ്തിട്ടുണ്ടോ? എൻ്റെ പാപങ്ങൾക്കുള്ള പരിഹാരമായോ? അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായോ? അത് പരിശോധിക്കലാണ് ഈ അവസാന സന്ദർഭങ്ങളിൽ ആത്മപരിശോധന നടത്തുമ്പോൾ ഒന്നാമതായി നമ്മൾ പരിശോധിക്കേണ്ടത്. തെറ്റുകളിൽ നിന്ന് തിരിഞ്ഞു നടക്കാൻ, അത് മായ്ക്കപ്പെടാൻ, അതിന് പരിഹാരമുണ്ടാകാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രവർത്തനങ്ങളാണ് ഉണ്ടായത്? മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു, തൗബ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പലരും പറയാറുണ്ട്, എനിക്ക് തൗബ ചെയ്യണം, പക്ഷെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് എൻ്റെ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, എനിക്ക് മുക്തി നേടാൻ ഞാൻ ചെയ്യേണ്ടത് എന്ന് പലരും ചിന്തിക്കാറുണ്ട്. അത്തരക്കാർക്ക് കൂടെ ഉപകരിക്കുന്ന നിലക്കുള്ള ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു, അത്തൗബ, തൗബ എന്ന് പറഞ്ഞാൽ അർറുജൂഉ അനിദ്ദം, പാപങ്ങളിൽ നിന്നുള്ള തിരിഞ്ഞു നടക്കമാണ്, പാപങ്ങളിൽ നിന്നുള്ള മടക്കമാണ് എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടെ പറഞ്ഞാൽ വറജഅ അനിൽ മഅസിയത്തി ഇല ത്വാഅ, തിന്മകളിൽ നിന്ന് തിരിഞ്ഞ് നന്മകളിലേക്ക്, സൽക്കർമ്മങ്ങളിലേക്ക് മടങ്ങലാണ് തൗബയുടെ ലക്ഷ്യം. അതല്ലാതെ തൗബ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് തൗബ ചെയ്യുകയും പിന്നീട് ആ തിന്മകളിലേക്ക് തന്നെ തിരിച്ച് ഇങ്ങോട്ട് മടങ്ങി വരികയും ചെയ്യുക എന്നതല്ല. തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി മടങ്ങലാണ് തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൗബയും ഇസ്തിഗ്ഫാറും തമ്മിൽ വ്യത്യാസമുണ്ട്. ചില സാധു സാധുക്കളായ ആളുകളൊക്കെ വിചാരിച്ചിട്ടുള്ളത് എന്താണ്?
അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ അള്ളാഹുവേ പൊറുക്കണേ എന്ന് ധാരാളമായി പ്രാർത്ഥിച്ചാൽ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ പാപങ്ങൾ പൂർണ്ണമായ നിലക്ക് പൊറുക്കപ്പെടും എന്നതാണ്. അത് ശരിയല്ല. ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ഇസ്തിഗ്ഫാർ കൊണ്ട് പൊറുക്കപ്പെടും. പക്ഷേ വൻ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇനി ദിവസങ്ങൾ വളരെ കുറവാണ്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്. നമ്മൾ ചിലപ്പോൾ റമദാനിന്റെ പല സന്ദർഭങ്ങളിലും അല്ലാത്ത നേരങ്ങളിലുമൊക്കെ ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ വൻപാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമാകുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാറും തൗബയും വേർതിരിച്ച് തന്നെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം നിങ്ങൾ ഓർത്തു കാണും. സൂറത്ത് ഹൂദിലെ മൂന്നാമത്തെ വചനമാണ്. അവിടെ അല്ലാഹു പറയുന്നത് നോക്കൂ നിങ്ങൾ, വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ. വഅനിസ്തഗ്ഫിറൂ, നിങ്ങൾ പാപമോചനം തേടണം, റബ്ബക്കും നിങ്ങളുടെ റബ്ബിനോട്, നിങ്ങളുടെ റബ്ബിനോട് നിരന്തരമായി നിങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കണം. എന്നിട്ട് അല്ലാഹു പറയാണ് സുമ്മ തൂബൂ ഇലൈഹി, പിന്നെ നിങ്ങൾ അവനിലേക്ക് തൗബ ചെയ്യുകയും വേണം. ആദ്യം ഇസ്തിഗ്ഫാർ പറഞ്ഞു, പിന്നെ പറയാണ് സുമ്മ തൂബൂ ഇലൈഹി, പിന്നെ നിങ്ങൾ തൗബ ചെയ്യുകയും ചെയ്യുക. കണ്ടോ, രണ്ടും രണ്ടായിട്ട് തന്നെ പറയുന്നത്. രണ്ടും ഒന്നാണെങ്കിൽ ഒന്നായിട്ട് പറഞ്ഞാ പോരെ? അല്ല, ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു തൗബയെ കുറിച്ച് പറയാണ്. അങ്ങനെ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്താൽ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിത കാലം വരെ അവൻ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ സുഖഭോഗങ്ങൾ നൽകുന്നതാണ്. ഒരു നിശ്ചിത അവധി വരെ ഈ ഭൗതികമായ സുഖ സുഖ ലോ ഈ ഭൗതിക ലോകത്ത് നിങ്ങൾക്ക് ധാരാളം സുഖ സൗകര്യങ്ങൾ അവൻ നൽകുന്നതാണ്. യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ വയുഅതി കുല്ലദീ ഫളിൻ ഫളില, അതേപോലെ തന്നെ അവൻ അവങ്കലിൽ നിന്നുള്ള ഔദാര്യവും നമുക്ക് നൽകുന്നതാണ്. ഇനി അതല്ല, വ ഇൻ തവല്ലൗ, അത് ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരല്ലാതെ പിന്തിരിഞ്ഞു പോകുകയാണെങ്കിൽ പറയൂ നബിയെ, ഫഇന്നീ അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ, വമ്പിച്ച ഒരു ദിവസത്തെ ശിക്ഷ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുകയാണ്. ഭയാനകമായ ഒരു ദിവസത്തിലെ അദാബ് ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുകയാണ്. തൗബ ചെയ്യാതെ നിങ്ങൾ മടങ്ങിച്ചെന്നാൽ വമ്പിച്ച ദിവസത്തിൽ പരലോക ദിനത്തിൽ വരുന്ന അദാബ് അത് സഹിക്കാൻ സാധ്യമാകുകയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തു വേണം? ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുന്നത് കാണാം. അപ്പൊ കണ്ടോ, തൗബ വളരെ പ്രധാനമാണ്. നസൂഹായ നിലക്ക് തൗബ ചെയ്യണമെന്ന് മറ്റൊരിടത്തുള്ള പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ, നിങ്ങൾ ആത്മാർത്ഥമായ നിലക്ക് തൗബ ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാകണേ. അങ്ങനെ തൗബ ചെയ്താലോ, അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് മായ്ച്ചു തന്നേക്കാം. വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവൻ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് നസൂഹായ തൗബയാണ് സത്യവിശ്വാസികളെ നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. ചിലർ വിചാരിക്കും, ഞാനിപ്പോ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ തൗബ ചെയ്യുന്നത്? അങ്ങനെയല്ല. തൗബ എന്നത് വിശ്വാസികളുടെ മുഴുവൻ ഈമാനുള്ളവരുടെയും ഗുണമായിട്ടാണ് അള്ളാഹു പറയുന്നത്. തൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് എല്ലാവരും തൗബ ചെയ്യുവിൻ. നോക്കൂ, അപ്പൊ പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ഈ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമ്മൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ സഫഹാത്തുകൾ, കഴിഞ്ഞ പേജുകൾ നമ്മൾ മറിക്കണം. നമ്മൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് നമ്മൾ ഓർക്കണം. എല്ലാവരും മനുഷ്യന്മാരാണ്. ചെറുതും വലുതുമായ തെറ്റുകൾ ഉണ്ടാകാൻ ഏറെ സാധ്യതയുണ്ട്. ആ തെറ്റുകളെക്കുറിച്ച് ഓർമ്മ വരണം. ഞാൻ ഇത്രയും നാള് പത്തിരുപത്തഞ്ച് ദിവസങ്ങളായി കഴിഞ്ഞു പോയല്ലോ, ഞാനൊന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ഇനി അഞ്ചു ദിവസങ്ങളും കൂടെ കഴിഞ്ഞാൽ ശവ്വാലിലേക്ക് പ്രവേശിച്ചാൽ ഞാൻ പാപിയായി മാറുമോ? അങ്ങനെ പിന്നെയും ഞാൻ പാപിയാണെങ്കിൽ മദീനത്തെ മിമ്പറിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ച് അള്ളാഹുവിന്റെ റസൂല് ആമീൻ പറഞ്ഞപ്പോൾ അവിടുത്തെ ആ ശാപകോപങ്ങൾക്ക് വിധേയരായ ഒരു ടീമിൽ ഞാനും ഉൾപ്പെടില്ലേ? അങ്ങനെ ഞാൻ മരണപ്പെട്ടു പോയാൽ പടച്ച തമ്പുരാന്റെ കോടതിയിൽ ഭയാനകമായ ഒരു ദിവസത്തെ അദാബിന് ഞാൻ വിധേയമാകില്ലേ? അത് ചിന്തിക്കേണ്ട സന്ദർഭമാണിത്. എങ്ങനെയാ തൗബ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്? നമുക്കറിയാം, അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ മതി. ഇസ്തിഗ്ഫാറിന്റെ ധാരാളം വചനങ്ങളും വാക്യങ്ങളും നമുക്കറിയാം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമുക്കറിയാം. എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ട സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഉണ്ട്. അത് ചൊല്ലി ഈമാനോടുകൂടെ മരണപ്പെട്ടാൽ സ്വർഗമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ അബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അത് സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്. ഇത് നമ്മളൊക്കെ ചൊല്ലുന്നതാണ്. എന്നാൽ തൗബയാകണമെങ്കിൽ എന്ത് വേണം? അതിനൊരു നാലഞ്ച് നിബന്ധന വേണം. ആ നാലഞ്ച് നിബന്ധനയോടെ അള്ളാഹുവിലേക്ക് കൈമലർത്തുമ്പോഴേ നമ്മുടെ പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായ നിലക്ക് മുക്തി നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏതാണ് ഈ നാലഞ്ച് നിബന്ധന? എണ്ണിക്കോ സഹോദരങ്ങളെ. തൗബക്ക് വേണ്ടത് ഒന്നാമത് ഇഖ്ലാസാണ്. ഒന്നാമത് ഇഖ്ലാസാണ് വേണ്ടത്. തൗബ ചെയ്യാനുള്ള മാനസികമായ നിലക്കുള്ള ആത്മാർത്ഥതയാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ ഞാൻ തൗബ ചെയ്തില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ ഈ തെറ്റിൽ തന്നെ തുടർന്നാൽ ആളുകൾ എന്ത് പറയും എന്ന ചിന്തയാകരുത്. കൈക്കൂലി വാങ്ങുന്നവൻ തൗബ ചെയ്യുന്നു എങ്ങനെ? ഞാൻ കൈക്കൂലി വാങ്ങിയാൽ അതെൻ്റെ കുടുംബത്തിനും എൻ്റെ അതേപോലെ എനിക്കുമൊക്കെ അത് അപമാനമാകും, അതുകൊണ്ട് ഞാൻ തൗബ ചെയ്യുന്നു. അതല്ല, അതല്ലെങ്കിൽ തൗബ ചെയ്തിട്ടില്ല എങ്കിൽ എന്താണ് ആളുകൾ എന്ത് പറയും എന്ന നിലക്ക് തൗബ ചെയ്യുന്നു. അതല്ലെങ്കിൽ തെറ്റ് ചെയ്യാനുള്ള അവസരമില്ല, അതുകൊണ്ട് ഞാൻ തൗബ ചെയ്യുന്നു എന്ന നിലക്ക് തൗബ ചെയ്യുന്നു. അതൊന്നും പറ്റില്ല. മറിച്ച് ഞാനിങ്ങനെ പോയാൽ പരലോകം നഷ്ടപ്പെടും എന്ന ചിന്തയാൽ ആത്മാർത്ഥമായ നിലക്കായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഒന്നാമത്തെ നിബന്ധനയാണത്. ശരിക്കും ഒന്ന് നമ്മൾ ഗൗരവമായ നിലക്ക് ചിന്തിക്കാൻ വേണ്ടി പറയാണ്. രണ്ടാമത്തെ നിബന്ധന എന്താണെന്നറിയോ? അന്നദ്മു അലാമൻ അലാ മാ ഫാത, അല്ലെങ്കിൽ അന്നദ്മു അലാമൻ ഫഅൽ, അന്നദ്മു അലാ മാ ഫാത, കഴിഞ്ഞുപോയ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളെക്കുറിച്ചുള്ള അങ്ങേയറ്റത്തെ മനസ്സിൽ ഖേദമുണ്ടാകണം. മനസ്സിൽ ഖേദമുണ്ടാകണം. പറ്റുകയാണെങ്കിൽ അവന്റെ മനസ്സിൽ തട്ടി കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുറ്റി വീണ് പടച്ചവനെ പറ്റിപ്പോയതാണ് എന്ന നിലക്ക് മനസ്സിൽ ഖേദത്തോടെ അള്ളാഹുവിലേക്ക് നമ്മൾ കൈമലർത്തി പ്രാർത്ഥിക്കണം. പടച്ചവനെ പുറത്തു തരണേ എന്ന് പറയണം. അതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന എന്താണ്? അയ്യഖ്ല അനിൽ മഅസിയ, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് അത് നിർത്തിയതിന് ശേഷമായിരിക്കണം അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടത്. പറഞ്ഞു മനസ്സിലായില്ല? വർഷങ്ങളോളം സക്കാത്ത് കൊടുത്തിട്ടില്ല, കുടിശ്ശികയായി കിടക്കുന്നു. ഒരാൾ റമദാനിൽ തൗബ ചെയ്യുന്നു, പടച്ചവനെ പൊറുക്കണേ. ഇല്ല, അത് പുറത്തു കിട്ടൂല, ആ കുടിശ്ശിക തീർക്കണം. ഒരാൾ മദ്യപാനിയാണ്, മദ്യപിച്ചുകൊണ്ടിരിക്കെ അയാൾ തൗബ ചെയ്യുന്നു. ഇല്ല. ഒരാൾ മറ്റു തെറ്റുകൾ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കെ അയാൾ തൗബ ചെയ്യുന്നു. അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. ആ തെറ്റ് അവസാനിപ്പിക്കണം. അതാണ് മൂന്നാമത്തെ നിബന്ധന. നാലാമത്തെ നിബന്ധന എന്താണ്? അയ്യഅസിമ അല്ലാ യഊദ ഇലൈഹാ അബദ, ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം. മനസ്സിൽ തീരുമാനിക്കണം, ഇനി ഞാനത് ചെയ്യൂല പടച്ചോനെ, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം. ഇതായിരിക്കണം നിബന്ധനകളിൽ നാലാമത്തെ നിബന്ധന. ഒന്ന് ഇഖ്ലാസാണ്, രണ്ട് ഖേദമാണ്, മൂന്ന് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് അവസാനിപ്പിക്കലാണ്, നാല് ദൃഢപ്രതിജ്ഞയാണ്. അഞ്ചാമത്തെ ഒരു നിബന്ധനയും കൂടെയുണ്ട്. അതെന്താണെന്നറിയോ? സൃഷ്ടികളുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അവരോട് നമ്മൾ മാപ്പ് പറയണം, അതല്ലെങ്കിൽ അവരുടെ ഇടപാടാണെങ്കിൽ നമ്മൾ തീർത്തു കൊടുക്കണം. ഒരാൾക്ക് കടം കൊടുക്കാനുണ്ട്, കടബാധ്യതയാണ്, എന്നിട്ടത് കൊടുത്തു വീട്ടുന്നില്ല, എന്നിട്ട് നമ്മൾ തൗബ ചെയ്യുന്നു, പടച്ചവനെ പുറത്തു തരണേ. ഇല്ല, ആ ബാധ്യത അതിന്റെ അവകാശിക്ക് നമ്മൾ കൊടുത്തേ പറ്റൂ, എന്നിട്ടായിരിക്കണം തൗബ. ഒരാളുടെ അഭിമാനത്തെ നമ്മൾ ക്ഷതപ്പെടുത്തിയിട്ടുണ്ട്, ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരുത്തന്റെ അഭിമാനത്തെ നമ്മൾ അപമാനിച്ചിട്ടുണ്ട് എങ്കിൽ അയാളോട് മാപ്പ് പറഞ്ഞ് അയാൾ നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്നതിന് ശേഷമായിരിക്കണം അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാകുന്നത്. അല്ലെങ്കിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകളെല്ലാം അത് ബാത്തിലായി പോകും, അള്ളാഹു സ്വീകരിക്കുകയില്ല, റബ്ബിങ്കൽ അതിന് പരിഗണന ലഭിക്കുകയില്ല. നിങ്ങൾക്കറിയില്ലേ, ഞാനൊരു പ്രധാനമായ ഹദീസ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
റമദാനിന്റെ പ്രത്യേകത എന്താണ്? നമ്മളൊക്കെ പഠിച്ചത് എന്താണ്? റമദാൻ മാസമായാൽ അള്ളാഹുവിന്റെ സ്വർഗം, ആ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും, നരക കവാടങ്ങൾ അടക്കപ്പെടും, അല്ലേ? എന്നാൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നത് റമദാനിൽ മാത്രമല്ല, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നുണ്ട്. അന്ന് നോമ്പുമുണ്ട്, അത് നിർബന്ധമല്ല, സുന്നത്താണെന്ന് മാത്രം. ആ തിങ്കളാഴ്ചയെക്കുറിച്ചും വ്യാഴാഴ്ചയെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയുമോ? എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നതാണ്. ലാ യുശ്രികു ബില്ലാഹി ശൈആ, അള്ളാഹുവിൽ ഒരാളെയും പങ്കു ചേർക്കാത്തവനാണെങ്കിൽ അള്ളാഹു ആ അടിമക്ക് പുറത്തു കൊടുക്കുന്നതാണ് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ഇല്ലാ ബിറജുലിൻ, ഒരാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ആരാണ് അയാൾ എന്നറിയുമോ? കാന ബൈനഹു വബൈന അഖീഹി ശഹ്നാ, അവനും അവന്റെ സഹോദരനുമിടയിൽ വിദ്വേഷമുണ്ട്, അവർ തമ്മിൽ മിണ്ടുന്നില്ല, അവർ തമ്മിൽ പിണക്കത്തിലാണ്. അങ്ങനെയുള്ളവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അള്ളാഹ് പറയും, അന്തിറു ഹാദൈനി ഹത്താ യസ്തലിഹാ, ഇവർ രണ്ടുപേരും നന്നായി വരുന്നത് വരെ ഇവരുടെ കാര്യങ്ങൾ നിങ്ങൾ അവിടെ നിർത്തിവെക്കൂ എന്ന് പടച്ചതമ്പുരാൻ പറയുമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. റമദാൻ ഇതാ ദിവസങ്ങളെ ബാക്കിയുള്ളൂ. പിണക്കമുള്ളവരുണ്ടെങ്കിൽ, തമ്മിൽ ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ, നാം ചെയ്ത ഇബാദത്തുകൾ പടച്ചവന്റെ അടുക്കൽ കബൂൽ ചെയ്യ കബൂൽ ചെയ്യപ്പെടണമെങ്കിൽ, നമുക്ക് പാപമോചനം കിട്ടണമെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ക്ലിയർ ചെയ്തെങ്കിലേ സഹോദരങ്ങളെ നമ്മുടെ അധ്വാനങ്ങൾക്ക് ഫലമുണ്ടാകൂ. അതുകൊണ്ട് ഈ അവസാന സന്ദർഭത്തിൽ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയങ്ങളാണിത്. ചിലരൊക്കെ പറയാറില്ലേ, അവൻ മരിച്ചാലും ഞാൻ അവനെ പോയി കാണൂല. അല്ലെങ്കിൽ ചിലർ പറയും, ഞാൻ മരിച്ചാലും എന്റെ മയ്യത്ത് പോലും അവനെ കാണിക്കരുത്. എന്തിയെ? നിസ്സാരമായൊരു പ്രശ്നം ഉണ്ടാവുള്ളൂ, ഭൗതികമായ പ്രശ്നങ്ങൾ, നിസ്സാരമായ വിഷയങ്ങൾ. പക്ഷേ അതിന്റെ അനന്തരഫലം എത്ര ഗൗരവമാണ്. പാപമോചനവും സൽക്കർമ്മങ്ങളും ഒക്കെ തടയപ്പെട്ട് ഭാഗ്യം കെട്ടവനായി അവൻ പുറന്തള്ളപ്പെടുന്ന ദാരുണമായ വേദനാജനകമായ അവസ്ഥകളുണ്ട്. അതുകൊണ്ട് മാറ്റമുണ്ടാകണം, മാറ്റമുണ്ടാകണം. ഈ സന്ദർഭത്തിൽ നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. നോക്കൂ നിങ്ങൾ, നമ്മൾ തൗബ ചെയ്തിട്ടില്ല എങ്കിൽ, തൗബ നീട്ടിവെച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ ചുരുങ്ങിയ നിലക്ക് ഞാനൊന്ന് സൂചിപ്പിക്കാം. മഹാന്മാരായ ഉലമാക്കൾ പറയാണ്, ഒരാൾ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് ധാരാളം, പക്ഷെ അയാൾ തൗബ ചെയ്യുന്നില്ല. ദുനിയാവിലും ആഖിറത്തിലും അയാൾക്ക് വരാനിരിക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും ഉലമാക്കൾ പറയുന്നു, ഒന്നാമത്തേത് അയാൾക്ക് എന്ത് പറഞ്ഞാലും മനസ്സിക്ക് കയറൂല, നാഫിയായ ഇൽമ് മുഴുവനും അയാൾക്ക് തടയപ്പെടും എന്നാണ്. നാഫിയായ ഇൽമ് മുഴുവനും അയാൾക്ക് തടയപ്പെടും. ദീനിനെ കുറിച്ചുള്ള ഒരു ഇൽമും നേടാൻ അയാൾക്ക് സാധ്യമല്ല. മഹാന്മാരായ ചില പണ്ഡിതന്മാരുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾ എത്ര പഠിച്ചിട്ടും പഠിക്കും ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ഹിഫ്ളാക്കാൻ കഴിയുന്നില്ല. ഉസ്താദുമാരോട് ചെന്ന് പരാതി പറയുമ്പോൾ അവർ പറയും, പാപങ്ങൾ കുറച്ച് തൗബ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് ഇൽമ് ഹിഫ്ളാക്കാൻ കഴിയുകയുള്ളൂ.
അങ്ങനെയാണ് ഉലമാക്കൾ അതിന്റെ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത് ലീഖുസ്സദർ, തൗബ ചെയ്തിട്ടില്ലെങ്കിൽ എപ്പോഴും മനസ്സിന് ഒരു അസ്വസ്ഥത, മനസ്സിൽ എന്തൊക്കെയോ എന്താ പറയാ ഒരു കുടുസത, ശാരീരികമായ അസ്വസ്ഥതകൾ, ഇങ്ങനെയൊക്കെ ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങൾ അയാൾക്കുണ്ടാകുമെന്നാണ്. മൂന്നാമത്തേത് ഹിർമാനു ത്വാഅ, ഗൗരവമാണ്. നമ്മുടെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയൂല, സൽക്കർമ്മങ്ങൾ തടയപ്പെട്ട ഭാഗ്യം കെട്ടവനായി മാറും. ഒരാളുടെ മനസ്സിൽ അയാൾക്ക് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ ചെയ്യാൻ കഴിയൂല, അതിനുള്ള തൗഫീഖ് കിട്ടൂല. എപ്പോ പാപിയാണ്, തൗബയും ഇസ്തിഗ്ഫാറും ഇല്ലാതെ പോയാൽ. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹിയുടെ ചരിത്രത്തിൽ കാണാം, ഒരാൾ രാത്രി ഉദു എടുക്കാനുള്ള വെള്ളം ബെഡിന്റെ സൈഡിലെടുത്ത് രാത്രി നിസ്കാരത്തിന് ഉദു ചെയ്യാനുള്ള വെള്ളം ഒരു പാത്രത്തിൽ ബെഡിന്റെ സൈഡിൽ തന്നെ വെച്ച് കിടന്നുറങ്ങുകയാണ്. രാത്രി എങ്ങനെങ്കിലും എണീറ്റ് ഉദു എടുത്ത് രാത്രി നിസ്കരിക്കണമെന്ന ഉത്കടമായ ആഗ്രഹം അയാളുടെ മനസ്സിലുണ്ട്. അങ്ങനെ എന്നും പാത്രത്തിൽ വെള്ളം വെച്ച് രാത്രി കിടന്നുറങ്ങും. പക്ഷേ രാത്രി എണീക്കാൻ കഴിയുന്നില്ല. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹിയോട് വന്ന് പരാതിപ്പെടുകയാണ്, മഹാനവറുകളെ, എന്റെ മനസ്സിലെ ഉത്കടമായ ആഗ്രഹമാണ് രാത്രി നിസ്കാരം, അതിന് ഞാൻ വെള്ളം വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്, പക്ഷേ എനിക്ക് ഇത്രയും കാലമായി അതിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറയാണ്, കയ്യദത്ത് കയ്യദത്ത് ഖതായാക്, നിന്റെ പാപങ്ങൾ നിന്നെ അതിൽ നിന്ന് നിന്നെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്, പാപം ചെയ്തത് കൊണ്ടാണ് നിനക്ക് ഈ സൽക്കർമ്മങ്ങൾ തടയപ്പെട്ടത് എന്ന് മഹാനവറുകൾ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അതാണ് സ്ഥിതി. പാപം ചെയ്തു കഴിഞ്ഞാൽ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സൽക്കർ എഴുത്തിക്കാഫിനോ അതല്ലെങ്കിൽ ഖുർആൻ ദീർഘമായി പാരായണം ചെയ്യാനോ രാത്രി നിസ്കാരത്തിനോ ഒന്നും സാധിക്കൂല. അത് തടയപ്പെട്ട ഭാഗ്യം കെട്ടവരായി മാറും. മാത്രമല്ല, പാപങ്ങൾ ചെയ്തിട്ട് ഇസ്തിഗ്ഫാറും തൗബയും ഇല്ലെങ്കിൽ നമുക്ക് അല്ലാഹു ഇപ്പോൾ ചെയ്തു തന്ന നിഅമത്തുകൾ, ആ നിഅമത്തുകളും തടയപ്പെടും. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ബറക്കത്തുകൾ, അള്ളാഹുവിങ്കിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ, അത് തടയപ്പെടാൻ കാരണമാകും. ഖുർആനിൽ സൂറത്തു നഹ്ലിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു മനോഹരമായ ഒരു സംഭവം പറയുന്നുണ്ട്. നിങ്ങൾ പല ആവർത്തി വായിച്ചതായിരിക്കാം. ഒരു നാട്ടുകാരുടെ ഉദാഹരണം പറയാം. നിങ്ങളൊന്ന് ആ വചനത്തിന്റെ ആ പിന്നെ വാക്യങ്ങളിലൂടെ ഒന്ന് കടന്നുപോയി നോക്കൂ. എന്താ അല്ലാഹു പറയുന്നത്? വളറബല്ലാഹു മസലൻ ഖർയതൻ കാനത് ആമിനതൻ മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ ഫകഫറത് ബിഅൻഉമില്ലാ ഫഅദാഖഹു അല്ലാഹു ലിബാസൽ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. വളറബല്ലാഹു മസലൻ, അല്ലാഹു ഒരു ഉദാഹരണം ഇതാ വിശദീകരിക്കുന്നു. ഖർയത്തൻ, ഒരു നാട്ടുകാരുടെ, കാനത്ത് ആമിനതൻ മുത്മഇന്ന, അവര് സമാധാനത്തോടുകൂടെ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു നാട്ടുകാരായിരുന്നു. യഅ്തീഹാ റിസ്ഖുഹാ റഗദാ, അവർക്കുള്ള ഭക്ഷണം സുഭിക്ഷമായി അവരുടെ നാട്ടിലെത്തുകയും ചെയ്യുന്നു. മിൻ കുല്ലി മക്കാൻ, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും. അങ്ങനെ സമാധാനത്തോടെ സുഭിക്ഷരായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാട്ടുകാര്, അവരെന്താ ചെയ്തതെന്നറിയോ? ഫകഫറത് അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തുകൾക്ക് അവർ നന്ദികേട് കാണിച്ച് പാപങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ അള്ളാഹ് പറയാണ്, ഫഅദാഖഹല്ലാഹ്, അള്ളാഹു ആ നാട്ടുകാരെ ആസ്വദിപ്പിച്ചു. ലിബാസൽ ജൂഇ വൽ ഖൗഫി, അവർക്ക് ഖൗഫിന്റെയും ജൂഇന്റെയും വസ്ത്രങ്ങൾ അള്ളാഹു അവരെ ധരിപ്പിച്ചു. ബിമാ കാനൂ യസ്നഊൻ, അവർ ചെയ്തു പോയ തെറ്റ് കാരണം. നിങ്ങൾ ഇപ്പൊ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഖൗഫ്, ഇപ്പം പല മുസ്ലിം രാജ്യങ്ങളിലും അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത പല നാടുകളിലും മുസ്ലിമീങ്ങൾ ഭയപ്പെട്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന കഥകളും അതേപോലെ വർത്തമാനകാല സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ കുറച്ചൊക്കെ നിർഭയരായി ജീവിക്കുകയാണ്. പക്ഷെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ കാരണം നമ്മുടെ ആ അമ്നി എടുത്തു കളയപ്പെട്ട് ഖൗഫ് വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ തന്നെ നമ്മൾ വലിയ ചൂടിലും പ്രയാസത്തിലാണ്. എങ്ങനെയാണ് മഴ തടയപ്പെടുന്നത്? ദൈവികമായ അനുഗ്രഹങ്ങൾ തടയപ്പെടുന്നത് എങ്ങനെയാണ്? ജനങ്ങൾ സക്കാത്ത് നിഷേധിച്ചാൽ, ഒരു കൗമ് സക്കാത്ത് കൊടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയി സക്കാത്ത് നിഷേധിച്ചാൽ അവർക്ക് അല്ലാഹു മുനിഉൽ ഖത്തർ, മഴ തടയപ്പെടുകയും അള്ളാഹുവിങ്കൽ നിന്നുള്ള ശക്തമായ അദാബിന് വിധേയമാകും. ഒരു ജനതയിൽ പാപം വർദ്ധിപ്പിച്ചാൽ, പാപം വർദ്ധിച്ചാൽ അള്ളാഹുവിന്റെ അദാബ് അവർക്ക് വന്നിറങ്ങും. അതിനൊക്കെ പരിഹാരം ഇസ്തിഗ്ഫാറും തൗബയും മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ഈ സമകാലിക സാഹചര്യവുമായി ബന്ധപ്പെടുത്തി കൂടി ഈ വിഷയത്തെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, തൗബയും ഇസ്തിഗ്ഫാറും ഒഴിവാക്കിയുണ്ടാകുന്ന ഗുണം എന്താ, അപകടം എന്താണെന്നറിയോ? അത് അതുമൂലം ആ മനുഷ്യൻ മറ്റു തെറ്റുകളൊക്കെ നിസാരമായി കാണും. അങ്ങനെ തെറ്റുകൾ അയാളുടെ ജീവിതത്തിലേക്ക് നിരന്തരമായി വരും. അവസാനം അയാൾ ഒരു പാപിയായി മാറി. തൽഅനുഹു ഹത്തൽ ബഹായിം, ഈ ലോകത്തിലെ ജീവികൾ വരെ ആ മനുഷ്യനെ ശപിക്കുന്ന ശാപകോപങ്ങൾക്ക് വിധേയനാകുന്ന മനുഷ്യനായി മാറും. അങ്ങനെ അവസാനം സൂഹുൽ ഖാത്തിമ, ഏറ്റവും മോശമായ മരണത്തിന് ആ മനുഷ്യൻ വിധേയമാകുമെന്നതാണ്. അപ്പോൾ ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ള വിഷയം ഇതാണ്. തൗബ ചെയ്യാത്തവരുണ്ടെങ്കിൽ, പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആവശ്യമായ പണിയെടുക്കാത്തവർ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അത് എടുക്കേണ്ട സമയമാണിപ്പോൾ. പിന്നീട് ഖേദിച്ചിട്ട് കാര്യമുണ്ടായില്ല. അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാകുമല്ലേ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ കഴിയില്ല. നമ്മുടെ കൂടെ തന്നെ കഴിഞ്ഞ റമദാനിൽ ഇവിടെ ഉണ്ടായിരുന്ന പലരും നമ്മളോടൊപ്പം നമ്മുടെ കൂടെ ഇപ്പോൾ ഇല്ല എന്ന കാര്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പുറത്തു കൊടുക്കുകയും അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യുകയാണ്. രണ്ടാമത്തെ വിഷയം, റമദാൻ കഴിഞ്ഞതോടുകൂടെ നമ്മുടെ അമലുകളും ഇബാദത്തുകളും നാം ശീലിച്ച കുറേ സൽക്കർമ്മങ്ങളുണ്ടല്ലോ, അത് അവസാനിപ്പിക്കേണ്ട സമയമല്ല, അവസാനിപ്പിക്കാൻ പാടില്ല. മുഅ്മിനീങ്ങൾ അങ്ങനെ അവസാനിപ്പിക്കില്ല. യഥാർത്ഥ മുഅ്മിനീങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്തു പോരുന്ന സൽക്കർമ്മങ്ങൾ അത് മരണം വരെ അവർ തുടർത്തിക്കൊണ്ടു പോവുക തന്നെ ചെയ്യും. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരുന്നത് വരെ നിന്റെ റബ്ബിനെ നീ ആരാധിക്ക് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോമ്പ് നമ്മൾ ശീലിച്ചു, ഖുർആൻ പാരായണം ശീലിച്ചു, രാത്രി നിസ്കാരം ശീലിച്ചു, ദാനധർമ്മം, സക്കാത്ത് തുടങ്ങിയ ഒരുപാട് നന്മകൾ നമ്മൾ ശീലിച്ചു. അതൊന്നും നിർത്തിവെക്കരുത്. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹ. അള്ളാഹുവിന്റെ കർമ്മങ്ങളിൽ ഏറെ പ്രിയപ്പെട്ടത് ചെയ്യുന്നത് കുറച്ചാണെങ്കിലും അത് എന്നും ചെയ്യലാണ്. റമളാനിനെ ആരാധിക്കുന്നവരായി നമ്മൾ മാറരുത്. നമ്മൾ അള്ളാഹിനെയാണ് ആരാധിക്കേണ്ടത്. അള്ളാഹു എന്നുമുണ്ട്. റമളാൻ വർഷത്തിൽ ഒരു മാസം മാത്രമാണ്, അത് കഴിഞ്ഞാൽ അത് പോകും. അതുകൊണ്ട് നമ്മൾ റമളാനികളാകരുത്. നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാകണം. അത് ജീവിതാന്ത്യം വരെ തുടർത്തിക്കൊണ്ടു പോകണം. അതിനുള്ളൊരു ശീലം നമുക്കുണ്ടാകണം. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഷവ്വാലിലെ ആറ് നോമ്പ്. മൻ സാമ റമളാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ ഫകഅന്നമാ സാമ ദഹ്റ കുല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റമദാനിൽ നോമ്പെടുക്കുകയും തുടർന്ന് ശവ്വാലിൽ ആറ് നോമ്പെടുക്കുകയും ചെയ്താൽ അവൻ ഒരു വർഷം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലത്തിന് അർഹനായി തീരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹദീസ് നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ഷവ്വാലിൽ നമുക്കത് എങ്ങനെയാണോ സൗകര്യമാകുന്നത് തുടർന്ന് ചെയ്യാനാണ് കഴിയുന്നതെങ്കിൽ ഏറ്റവും അഫ്ളൽ അതാണ്, അങ്ങനെ തന്നെ ചെയ്യുക. അതല്ല ഷവ്വാൽ തീരുന്നതിന് മുമ്പാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. കഴിവിൻ്റെ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സംക്ഷിപ്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളായ സദ്വൃദ്ധരായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.